Kallambalam Karavaram vocational higher secondary സ്കൂളിലെ വിദ്യാർത്ഥിക്ക് ക്ലാസ് മുറിയിൽ സഹപാഠിയുടെ ക്രൂരമർദ്ദനം. പെൺസുഹൃത്തിനെ കളിയാക്കിയതിന്റെ പേരിൽ മർദ്ദിച്ചുവെന്നാണ് പരാതി. സൈക്കിൾ ചെയിൻ ഉപയോഗിച്ചായിരുന്നു മർദ്ദനം. കല്ലമ്പലം കരവാരം വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിക്കാണ് മർദ്ദനമേറ്റത്.
സംഭവം ഇന്നലെയാണ് നടന്നത്. കൂടെ പഠിക്കുന്ന സുഹൃത്ത് തന്നെയാണ് സൈക്കിൾ ചെയിൻ വെച്ചാണ് എന്നെ മർദ്ദിച്ചത്. പിന്നെ ആ സമയത്ത് ടീച്ചേഴ്സായാലും ആരും ഇടപെട്ടതൊന്നുമില്ല. പിന്നെ വലിയ പ്രതികരണമൊന്നുമില്ല സ്കൂളിൽ നിന്ന്.
സംഭവത്തിൽ വിദ്യാർത്ഥിയുടെ വലത് കൈക്ക് പൊട്ടലേറ്റിട്ടുണ്ട്. തലയ്ക്കും പരുക്കുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ക്രൂരമായ സംഭവമുണ്ടായത്. നിലവിൽ കുട്ടി കല്ലമ്പലത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിൽ സ്കൂൾ അധികൃതർക്ക് വീഴ്ച പറ്റിയെന്നാണ് കുട്ടിയുടെ അമ്മ പറയുന്നത്. കുട്ടിയെ ഉപദ്രവിക്കുമെന്ന് മർദ്ദിച്ച കുട്ടി സഹപാഠിക്ക് ഫോണിൽ സന്ദേശമയച്ചെന്നും അമ്മ ആരോപിക്കുന്നു.
ഇന്നലെ പന്ത്രണ്ടേ മുക്കാലായപ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ആ, അതെ, എൻ്റെ മകന് ഭക്ഷണമൊക്കെ കഴിച്ച് ലഞ്ച് ബ്രേക്ക് ടൈമിൽ അത് സംഭവിക്കുന്നത്. അതായത് അവൻ്റെ കൂടെ പഠിക്കുന്ന സഹപാഠി തന്നെയാണ്. അപ്പോൾ നേരത്തെ അവർ തമ്മിൽ ഒരു വിഷയങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇതൊരു പെണ്ണ് കേസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തന്നെയില്ല. ആസ് യൂഷ്വൽ കാഷ്വൽ ടോക്കിൽ ഈ ഉപദ്രവിച്ച പയ്യന് എ- എൻ്റെ മകനോട് ഇങ്ങനെ പറഞ്ഞു. അതായത് ഇവൻ്റെ ജസ്റ്റ് കൂട്ടുകാരിയാണ്, സ്നേഹിതയൊന്നുമല്ല, കൂട്ടുകാരിയാണ്. ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ ഓരോരുത്തർ ഇങ്ങനെ ഫോളോ ചെയ്യുമല്ലോ, അങ്ങനെ ഫോളോ ചെയ്ത അവസരത്തിൽ ഇങ്ങനെ കാഷ്വൽ ടോക്കിൽ ഇങ്ങനെ സംസാരിച്ചാണ് ഈ പെങ്കൊച്ചിനെ ഇതുപോലെ ആ, അതെന്താ നല്ല കുട്ടിയൊന്നുമല്ല എന്നുള്ളൊരു കാഷ്വൽ ടോക്കിൽ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞ് ഈ സംഭവം അങ്ങ് വിട്ട് ഒരു രണ്ടാഴ്ച മുന്നെയാണ് ഇത് സംഭവം നടക്കുന്നത്, ഇങ്ങനെ സംസാരിച്ചത്. അത് കഴിഞ്ഞതിന് ശേഷം ആ, അജിൻ ഇല്ലായിരിക്കുന്ന ഒരു അവസരത്തിൽ ഇവൻ്റെ വേറൊരു കൂട്ടുകാരനടുത്ത് ഇങ്ങനെ പറഞ്ഞു, ഇതുപോലെ ആ, ഇതുപോലെ ഇങ്ങനെ ഈ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ മോശമായിട്ട് അത്ര ശരിയല്ല, ഇൻസ്റ്റാഗ്രാമിലുള്ള ഈ കുട്ടിയാണ്, നിങ്ങൾ ആരും ഫോളോ ചെയ്യണ്ട എന്നിങ്ങനെ മോശമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് അവനതും അങ്ങനെ വിട്ടു. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറഞ്ഞ ആ, കുട്ടി ആ അവസരത്തിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, ഈ കുട്ടിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, ആ കുട്ടി ശരിയല്ല എന്നിങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഇച്ചിരി ആ, ക്ഷീണം വന്നു. അതായത് ഇവൻ പോയി എല്ലാവരോടും പറയുന്നല്ലോ എന്നുള്ളൊരു ക്ഷീണം, അല്ലാതെ വേറെ ഒന്നുമല്ല, ചെറിയ തെറ്റിദ്ധാരണയുടെ പേരിലുണ്ടായതാണിത്. അങ്ങനെ ഈ കൊച്ച് എന്തോ ചെയ്ത് അന്നേരം തന്നെ ഫോണിൽ മെസ്സേജ് ഇടാൻ തുടങ്ങി. അല്ല, ആ, വേറെ കുട്ടികൾക്കൊക്കെ മെസ്സേജ് ഇട്ടു, ഞാൻ ശരിയാക്കും, എന്നെ നാണം കെടുത്തുന്നോ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അല്ലാതെ ഇവർ തമ്മിൽ വേറെ ഒരു വിഷയങ്ങളോ ഇതിനു മുമ്പേ ഒരു പ്രശ്നങ്ങളോ ഉണ്ടായിട്ടില്ല, സ്കൂളിൽ വെച്ചും ഉണ്ടായിട്ടില്ല. അങ്ങനെ പന്ത്രണ്ടേ മുക്കാലൊക്കെ രാവിലെ അന്നേരം പോയിട്ടില്ലായിരുന്നു സ്കൂളിൽ, ഒരു ഫുഡ് പോയ്സൺ ആയിട്ട് വീട്ടിൽ കിടക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഈ വിഷയം ഇങ്ങനെ പറഞ്ഞു, അമ്മ ഇങ്ങനെ ഒരു വിഷയം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കൂട്ടുകാരനാണല്ലോ, അതിപ്പോൾ സംസാരിച്ച് തീരാവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ലാന്നിങ്ങനെ പറഞ്ഞ് നീ സ്കൂളിൽ പോയിക്കോ എന്ന്, എക്സാമൊക്കെ ഉള്ളതല്ലേ പോകാനായിട്ട് പറഞ്ഞു. അവൻ അങ്ങനെ സ്കൂളിൽ പോയതാണ്. രാവിലെ ഒന്നും വിഷയമൊന്നും ഉണ്ടായില്ല. ഉച്ചയായപ്പോഴത്തേക്കും ഇവന് നോട്ട് എഴുതാൻ, അവൻ പോകാത്ത ദിവസത്തെ നോട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് പെട്ടെന്ന് എൻ്റെ മുതുകത്ത് വന്ന് എന്തടാ നിനക്ക് കുഴപ്പമെന്ന് ചോദിച്ചിട്ട് മുതുകത്ത് വന്ന് ഇടിക്കുക ആദ്യം ചെയ്തത്. അതപ്പം അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ അവൻ്റെ കയ്യിൽ സൈക്കിൾ ചെയിൻ ചുറ്റിയിട്ടുണ്ടായിരുന്നു. അത് വെച്ചാണ് ഇടി കിട്ടിയപ്പോഴേ എൻ്റെ മോൻ ആവശ്യമായി. അപ്പോൾ പിന്നെ ആ എന്നിട്ട് രണ്ടടി പിന്നെയും തലയ്ക്ക് കൊടുത്തു. ഇവിടെ ഏഹ്, ഇടത്തെ സൈഡിൽ തലയ്ക്ക് നല്ല പരിക്കുണ്ട് മോന്. പിന്നെ ബാക്കിൽ നല്ല ഇടി ഇടിച്ച് അവൻ്റെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ഏഹ്, മൂന്നാമത് ഇടി പിന്നെയും തലയ്ക്ക് കൊള്ളുമെന്ന് മനസ്സിലായപ്പോഴത്തേക്കാണ് ഇവൻ കൈ വെച്ച് തടുത്തത്. അപ്പോൾ കൈക്ക് ഇപ്പോൾ രണ്ട് പൊട്ടലുണ്ട് റൈറ്റ് സൈഡിൽ. അപ്പോൾ അന്നേരം തന്നെ കു- പെൺകുട്ടികൾ വേറെ ആരും ഒന്നും അനങ്ങിയില്ല. അത് കഴിഞ്ഞ് സ്റ്റാഫ് റൂമിൽ പോയി ഇൻഫോം ചെയ്തപ്പോഴത്തേക്ക് അന്നേരം ഒന്നും ആരും വന്നില്ല.
വായിക്കൂടെ ചോരയൊക്കെ വന്ന് അവിടെ അന്നേരം തീർന്നു. ആ ചോരയൊക്കെ വന്ന് പോയാണ് സ്കൂളിൽ ഇങ്ങനെ ഇത് പറയുന്നത്. അപ്പോൾ അവർ അന്നേരം തന്നെ എന്നെ ബന്ധപ്പെട്ടായിരുന്നു. പക്ഷെ ഫോണിൽ കിട്ടിയില്ല, ഞാൻ സ്ഥലത്തില്ലായിരുന്നത് കൊണ്ട്. അപ്പോൾ തന്നെ ഇങ്ങനെ തല കറങ്ങി ഛർദ്ദിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ല, മകൻ അവിടെ ഇരുത്തിയേക്കുമായിരുന്നു. ഈ അജിൻ രാജിൻ്റെ പേരൻറ്റിനെയും വിളിച്ചു വരുത്തി അന്നേരം അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്നാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. ഇപ്പം എൻ്റെ മകന് കൈക്ക് വലത്തേ സൈഡിൽ രണ്ട് പൊട്ടലുണ്ട്. പിന്നെ സി ടി സ്കാൻ കഴിഞ്ഞിട്ടിരിക്കുകയാണ്. ദേഹം ദേഹത്തൊക്കെ ഇടിച്ചിട്ടുണ്ട്, രണ്ട് ഷോൾഡർ സൈഡിലും ഒക്കെ ഈ സൈക്കിൾ ചെയിൻ വെച്ച്, ഈ സൈക്കിൾ ചെയിൻ കരുതിക്കുട്ടി സ്കൂളിൽ കൊണ്ടുവന്നതാണ്. അവനെ ഉപദ്രവിക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് വന്നത്. അതിൻ്റെ തെളിവുകൾ ദേവൻ ഫോണിൽ കൂടെ മെസ്സേജ് വേറെ കുട്ടികൾക്ക് അയച്ചത് മെസ്സേജ് കേട്ടിട്ടുണ്ടായിരുന്നു, സ്കൂളുകാരും കേട്ടിട്ടുണ്ടായിരുന്നു, ഇതുപോലെ അവനെ ഉപദ്രവിക്കുമെന്നുള്ളത്. പക്ഷേ ഇങ്ങനെ സൈക്കിൾ ചെയിൻ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ചെയ്യുമെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചെറിയൊരു തെറ്റിദ്ധാരണയുടെ പുറത്തുണ്ടായതാണ്, അല്ലാതെ ഇതിൻ്റെ അകത്ത് ഇത് വേറെ വലിയ സീരിയസ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമല്ല.
സംഭവത്തിൽ മേൽ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും സ്കൂളിന്റെ ഭാഗത്തുനിന്നും യാതൊരു വീഴ്ചയും ഉണ്ടായിട്ടില്ലെന്നും സ്കൂൾ പ്രിൻസിപ്പൽ അറിയിച്ചു.
സ്കൂൾ ഇന്റർവെൽ സമയം, ഉച്ചഭക്ഷണത്തിന് ഇന്റർവെൽ സമയത്ത് പന്ത്രണ്ടേ മുക്കാലിന് സ്കൂൾ വിട്ട് ബെല്ലടിച്ചതിന് ശേഷമാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ക്ലാസ്സിൽ നിന്ന് ടീച്ചർ പുറത്തിറങ്ങിയ ഉടൻ ആണ് സംഭവം ഉണ്ടായത്. പക്ഷേ രണ്ട് കുട്ടികളും നമ്മുടെ അടുത്ത് യാതൊരു കംപ്ലൈൻറ്റും പറഞ്ഞിരുന്നില്ല. മറ്റു കുട്ടികൾ വന്ന് ക്ലാസ് ടീച്ചറിനോട് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോൾ സാറ് വഴിയാണ് നമ്മൾ ഇവിടെ കാര്യം അറിയുന്നത്. ഉടൻ തന്നെ രണ്ട് കുട്ടികളെയും ഓഫീസിൽ വിളിച്ച് വരുത്തുകയും കാര്യം സംസാരിക്കുകയും ചെയ്തപ്പോൾ സൈക്കിൾ ചെയിൻ ഉപയോഗിച്ചിട്ടാണ് ഇടി കൊണ്ടതെന്ന് മനസ്സിലായി. അപ്പോൾ തന്നെ നമ്മളൊരു ഗ്രൂപ്പായിട്ട് ചേർന്ന് എല്ലാ ടീച്ചേഴ്സും കുട്ടികളുടെ ബാഗ് പരിശോധിക്കുകയും ഒരു കുട്ടിയുടെ ബാഗിൽ നിന്ന് സൈക്കിൾ ചെയിൻ കണ്ടെത്തുകയും ചെയ്തു. ഉടൻ തന്നെ നമ്മൾ സി എച്ച് സെൻറ്ററിൽ അറിയിച്ച് കുട്ടിക്ക് പ്രാഥ പ്രഥമ ശുശ്രൂഷ നൽകാനുള്ള അറേഞ്ച് ചെയ്തു. അന്നേരം പുറമേ നിന്നുള്ള അധികം മുറിവുകളൊന്നുമില്ല, വളരെ ചെറിയ മുറിവുകൾ മാത്രമേ കാണാനുണ്ടായിരുന്നുള്ളൂ. കാര്യം ഉള്ളിൽ വേറെ മുറിവുകളൊന്നും ഇല്ലായിരുന്നു. അതിൻ്റെ ഫോട്ടോസൊക്കെ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ പേരൻസിനെ അറിയിക്കുകയും രണ്ട് പേരൻസും നാലേകാലോട് കൂടി ഇവിടെ എത്തുകയും രണ്ടുപേരോട് സംസാരിക്കുകയും ചെയ്തു. അത് അതിനിടയ്ക്ക് തന്നെ സി എച്ച് സെൻറ്ററിൽ കുട്ടിയെ കൊണ്ടുപോയി. കുട്ടിയെ നോക്കിയപ്പോൾ കയ്യിലൊരു ചെറിയ നീരിൽ സംശയം പറഞ്ഞു. അപ്പോൾ അതിൽ റെഫർ ചെയ്തപ്പം അമ്മയും ബ്രദറും കൂടെ കുട്ടിയെ കൊണ്ടുപോയി. അതിനുശേഷം രാത്രി ഒമ്പതേ കാലിനോട് കൂടിയാണ് ഞാൻ അറിയുന്നത് കുട്ടിയുടെ കയ്യിൽ ഒടിവുണ്ടെന്ന്. കുട്ടിക്ക് കാര്യം പുറമേ നോക്കിക്കഴിഞ്ഞാൽ കാര്യമായ മുറിവൊന്നും കാണാനില്ലായിരുന്നു. നമുക്ക് സ്കൂൾ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പുണ്ട്. അതിലെ പോലീസിനെയും കല്ലമ്പലം പോലീസ് സ്റ്റേഷൻ അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൂടാതെ രാവിലെ തന്നെ മെയിൽ അയക്കുകയും അവരുടെ കംപ്ലൈൻറ്റ്സ് അവിടെ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഇന്നലെ തന്നെ രാത്രി പത്ത് മണിയോട് കൂടി രണ്ട് കുട്ടികളും പേരൻസ് സഹിതം പോലീസ് സ്റ്റേഷനിൽ എത്തണമെന്ന് പോലീസിൽ നിർദ്ദേശം ലഭിക്കുകയും ചെയ്തു. വേണ്ട മേലധികാരികൾ എല്ലാം അറിയിക്കുകയും ചെയ്തു. ആവശ്യമുള്ള നടപടികളെല്ലാം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സ്കൂളിൽ ഇതിൻ്റെ അന്വേഷണത്തിന് വേണ്ടിയിട്ട് ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ മറുപടി വരുന്നതിനനുസരിച്ച് വേണ്ട പ്രവർത്തനങ്ങൾ ചെയ്യും. ഈ കുട്ടിയെ നീക്കം ചെയ്യാനുള്ള എല്ലാ നടപടികളും വേണമെന്നുണ്ടെങ്കിൽ എന്ത് ഉണ്ടായ എല്ലാ കാര്യങ്ങളും നമ്മൾ വേണ്ട വിധത്തിൽ ചെയ്യുന്നതാണ്. നമ്മുടെ സ്കൂളിൻ്റെ കയ്യിൽ യാതൊരുവിധ വീഴ്ചയും സംഭവിച്ചിട്ടില്ല.
H P news twenty four seven.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എൻ്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം. ഒരു കിനാത്തൂവലായി എന്നിലായി ഒഴുകി നീ
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അണയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.